للشائعات والأحاديث التي تهدف إلى النيل من الدولة المصرية.
പതിറ്റാണ്ടുകളായി ഇസ്രായേലുമായി അടുത്ത സൗഹൃദ ബന്ധം കാത്തുസൂക്ഷിക്കുന്ന രണ്ട് അറബ് രാജ്യങ്ങളാണ് ഈജിപ്തും ജോർദാനും. ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ച ആദ്യ അറബ് രാജ്യമാണ് ഈജിപ്ത്. രണ്ടാമത്തെ രാജ്യം ജോർദാനും. ഹമാസും ഇസ്രായേലും തമ്മിലുള്ള പോരാട്ടം പതിനൊന്ന് മാസം പിന്നിട്ടതോടെ ഇസ്രായേലുമായി ജോർദാനും ഈജിപ്തും അകലുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നുമുണ്ടായ പ്രതികരണങ്ങളാണ് ബന്ധം കൂടുതൽ വഷളാവാൻ കാരണമായിരിക്കുന്നത്. രണ്ട് ദിവസം മുമ്പ് ഇസ്രായേൽ വിദേശകാര്യമന്ത്രിയായ ഇസ്രായേൽ കാറ്റ്സ് പ്രതികരിച്ചത് വെസ്റ്റ് ബാങ്കിലെ ഫലസ്തീൻ പോരാളികൾക്ക് ഇറാൻ ജോർദാൻ വഴി ആയുധവും പണവും എത്തിക്കുന്നുണ്ട് എന്നാണ്. ഇതിനെതിരെ ഇപ്പോൾ ജോർദാൻ വിദേശകാര്യമന്ത്രി ഐമൻ സഫാദി രംഗത്ത് വന്നിരിക്കുകയാണ്. തികച്ചും തെറ്റായ കാര്യമാണ് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. നിലവിൽ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യം കാണിച്ചുകൊണ്ടിരിക്കുന്ന അതിക്രമങ്ങൾ തുടരുന്നതിന് വേണ്ടിയാണ് ഇസ്രായേൽ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത് എന്നാണ് ജോർദാൻ വിദേശകാര്യമന്ത്രി പ്രതികരിച്ചത്. കഴിഞ്ഞ ദിവസം ജർമ്മൻ വിദേശകാര്യമന്ത്രിയായ അനാലിന ബെർബോക്കുമായി നടത്തിയ സംയുക്ത പ്രസ്താവനയിൽ ഇസ്രായേലിനെതിരെ ഉപരോധം ഏർപ്പെടുത്തുവാനും ഐമൻ സഫാദി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ജോർദാന് പുറമെ ഈജിപ്തുമായുള്ള ഇസ്രായേലിന്റെ ബന്ധവും വളരെ മോശമായ അവസ്ഥയിലേക്കാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഫിലഡൽഫിയ കോറിഡോർ വഴി ഈജിപ്തിൽ നിന്നും ഗസയിലേക്ക് ഹമാസ് ആയുധങ്ങൾ കള്ളക്കടത്ത് നടത്തുന്നത് തടയാൻ ഈജിപ്ത് ഭരണകൂടം പരാജയപ്പെട്ടു എന്ന നെതന്യാഹുവിന്റെ പ്രസ്താവന ഈജിപ്തിനെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. നെതന്യാഹു പറയുന്നത് യാഥാർത്ഥ്യവുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്നും ഗസയിലെ പരാജയം നെതന്യാഹു മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുകയാണ് എന്നുമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈജിപ്ത് പ്രതികരിച്ചിരിക്കുന്നത്. ഇതിനെല്ലാം പുറമെ ഈജിപ്തിന്റെ സൈനിക തലവനായ ലഫ്റ്റനന്റ് ജനറൽ അഹമ്മദ് ഫത്തേഹ് ഖലീഫ കഴിഞ്ഞ ദിവസം റഫയിൽ സന്ദർശനം നടത്തുകയും സുരക്ഷാ കാര്യങ്ങൾ വിലയിരുത്തുകയും ചെയ്തിരിക്കുകയാണ്. വളരെ അപ്രതീക്ഷിതമായാണ് ഈജിപ്തിന്റെ സൈനിക മേധാവി റഫയിലെത്തിയത്. ഈ വിഷയം ഇസ്രായേലും വളരെ ഗൗരവത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. ഫിലഡൽഫിയ കോറിഡോറിൽ നിന്നും ഇസ്രായേൽ സേന ഒരു കാരണവശാലും പിന്മാറില്ല എന്ന് നെതന്യാഹു നിരന്തരം വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇസ്രായേലിന്റെ ഈ നീക്കത്തെ ഈജിപ്ത് ശക്തമായി എതിർക്കുകയാണ്. ഈ വിഷയത്തിൽ അമേരിക്കയുടെ പിന്തുണയും ഈജിപ്തിനുണ്ട്. ഇതിനെല്ലാം പുറമെ ഈജിപ്ത് പ്രസിഡന്റും ഇസ്രായേലിന്റെ അടുത്ത സുഹൃത്തുമായ അബ്ദുൽ ഫത്താഹ് അൽ സിസിയുടെ തുർക്കി സന്ദർശനം വളരെ ഗൗരവത്തോടുകൂടിയാണ് ഇസ്രായേൽ നോക്കിക്കാണുന്നത്. നയതന്ത്ര തലത്തിൽ തുർക്കിയും ഇസ്രായേലും തമ്മിൽ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശമായ ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടെയാണ് ഈജിപ്തും തുർക്കിയും തമ്മിലുള്ള സൗഹൃദം കൂടുതൽ ഊഷ്മളമായിക്കൊണ്ടിരിക്കുന്നത്.
ഇതിനെല്ലാം പുറമെ കഴിഞ്ഞ ബുധനാഴ്ച അബ്ദുൽ ഫത്താഹ് അൽ സിസിയും തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദുഗാനും സംയുക്ത പ്രസ്താവന നടത്തുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ അതിർത്തി പ്രകാരം ജെറുസലേം തലസ്ഥാനമായി സ്വതന്ത്ര ഫലസ്തീൻ രാജ്യം രൂപീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത് ഇസ്രായേലിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇറാൻ, തുർക്കി, ഈജിപ്ത് എന്നീ മൂന്ന് രാജ്യങ്ങളുടെ അച്ചുതണ്ട് വരാതിരിക്കാനാണ് അമേരിക്കയും ഇസ്രായേലും പട്ടാള അട്ടിമറി നടത്തി അബ്ദുൽ ഫത്താഹ് അൽ സിസിയെ ഈജിപ്തിന്റെ ഭരണാധികാരിയാക്കി മാറ്റിയത്. പക്ഷേ ഇപ്പോൾ അബ്ദുൽ ഫത്താഹ് അൽ സിസി തന്റെ യജമാനന്മാരെ ധിക്കരിക്കുമോ എന്നാണ് ലോകം ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്.